ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. കുറച്ച് ദിവസമായിട്ട് ഞാൻ വൈകിട്ട് പ്രമോ വിശേഷം പറയാൻ വരാറില്ലായിരുന്നു, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് വരാ വരാതിരുന്നത് കേട്ടോ. അപ്പൊ ഏതായാലും ഇനി മുതൽ അങ്ങോട്ടേക്ക് നമ്മൾ നയനയുടെയും ആദർശിന്റെയും ഫുൾ വിശേഷം മാത്രമല്ല പ്രമോ വിശേഷം പണ്ട് പറഞ്ഞിരുന്ന പോലെ തന്നെ പറയാൻ എത്തിയിട്ടുണ്ടേ. അപ്പൊ ഇനി കണ്ടിന്യൂസ് ആയിട്ട് നമുക്കങ്ങ് ഈ ഒരു പ്രമോ വിശേഷമൊക്കെ അങ്ങ് പറഞ്ഞ് കേട്ട് പോകാം. അപ്പൊ ഏതായാലും ഞാൻ വിശേഷത്തിലേക്ക് കിടക്കാണ്. അപ്പൊ നിങ്ങൾ ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടല്ലേ പ്രമോയിലെ? പ്രമോ കണ്ടവർക്ക് അറിയായിരിക്കാം, നമ്മുടെ അനാമിക ഒരു പയ്യന്റെ മടിയിൽ ഇങ്ങനെ തലചായ്ച്ച് വെച്ച് കിട കിടക്കുന്നത് അത് അനി കാണുകയാണ്. അനിക്ക് സന്തോഷമുള്ളൊരു കാഴ്ച തന്നെയാണ്. കാരണം അനി ആഗ്രഹിക്കുന്നതും അതൊക്കെ തന്നെയാണല്ലോ. കാരണം നമ്മുടെ അനാമിക ഒരു വെള്ളരിപ്രാവ് പോലെയാണ് ഇപ്പൊ അനന്തപുരി തറവാട്ടിൽ പറന്ന് പറന്ന് നടക്കുന്നത്. അതുപോലെ ഒരു പരിശുദ്ധയായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇതുപോലെ ഒരു നല്ലൊരു പെൺകുട്ടി വേറെ ഇല്ല എന്നാണ് ജാനകിയും ജലജയും ഒക്കെ പറയുന്നത്. പിന്നെ ദേവയാനിക്കും അതിനോട് അഭിപ്രായം തന്നെ നല്ല, എന്താ പറയുക, വേറൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. നമ്മുടെ അനിയെ സ്നേഹിച്ച് കഴിയുന്ന ഒരു പെൺകുട്ടി, അനി ഇങ്ങനെ പോകുന്നത് കൊണ്ട് വിഷമിച്ച് കഴിയുന്ന ഒരു പെൺകുട്ടി, ഒരു ഭർത്താവ് ഇങ്ങനെ പോകുമ്പോൾ ഒരു ഭാര്യയ്ക്കുണ്ടാവുന്ന വിഷമം, അതൊക്കെ ഇങ്ങനെ ദേവയാനി മനസ്സിലിങ്ങനെ ഊഹിച്ചിട്ടാണ് ദേവയാനിയും അനാമികയുടെ ഒപ്പം നിൽക്കുന്നതും അനിയെയും അനാമികയെയും ഒന്നിപ്പിക്കാൻ നോക്കുന്നത്. പക്ഷേ നമ്മുടെ അനാമികയുടെ കയ്യിലിരിപ്പ് അത്രയ്ക്ക് ശരിയൊന്നുമല്ല. എത്ര തരം താഴാൻ പറ്റുമോ അത്രയ്ക്ക് തരം താഴുന്ന രീതിയിലോ ആണ് നമ്മുടെ അനാമിക ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരുപക്ഷെ നിങ്ങളും ചോദിച്ചേക്കാം, നിങ്ങൾക്ക് ഒരു ചിലവർക്കെങ്കിലും ചോദിച്ചേക്കാം, ചിലരെങ്കിലും അഭിപ്രായം പറഞ്ഞേക്കാം, അല്ല അനിക്ക് പോകാമെങ്കിൽ പിന്നെ അനാമികയ്ക്ക് പോക്കൂടെ, അനിക്ക് നന്ദുവിനെ സ്നേഹിക്കാമെങ്കിൽ പിന്നെ അനാമികയ്ക്ക് സ്നേഹിച്ചൂടെ. പക്ഷെ അനാമികയ്ക്ക് ഈ ഒരു ബന്ധം മാത്രമല്ല കേട്ടോ. അനാമിക ഒരു ഹണി ട്രാപ്പില് പെടുത്തുന്ന ഒരാളാണ്. ഹണി ട്രാപ്പിൽ കുറേ ആണുങ്ങളെ പെടുത്തിയിട്ടുമുണ്ട്. അപ്പൊ അതൊക്കെ പതുക്കെ പതുക്കെ തെളിഞ്ഞു വരുന്നതേ ഉള്ളൂ. അതിന്റെ ആദ്യ ഘട്ടമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. കാരണം അനാമിക ഒരാളെ മാത്രമല്ല വിവാഹം കഴിച്ചിട്ടുള്ളത്, പലരെയും വിവാഹം കഴിച്ച് അതിന്റെ പേരിൽ കുറേ പൈസ തട്ടിയെടുത്തിട്ടുള്ള ഒരാളാണ് ഈ അനാമിക എന്ന് പറയുന്ന വ്യക്തി. അനാമികയ്ക്ക് ആരോടും പ്രത്യേകിച്ച് ഒരു സ്നേഹമോ അല്ലെങ്കിൽ ഒരു വികാരവും ഇല്ല. നമ്മുടെ അനാമികയ്ക്ക് പൈസ, പൈസയ്ക്ക് വേണ്ടി എന്തും, പബ്ലിക്കായിട്ട് പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരാളാണ് അനാമിക. അതൊക്കെ പതുക്കെ നമ്മുടെ കഥയിലൂടെ നമുക്ക് മനസ്സിലാകും. അതാണ് നമുക്ക് അനാമികയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തത്. അത് ഞാനാണ് അനാമികയെ സപ്പോർട്ട് ചെയ്യാത്തത്. എന്തുകൊണ്ടാണ് നമ്മുടെ അനി ഇങ്ങനെ പോകുമ്പം അനാമിക പൊക്കൂടെ എന്ന് നിങ്ങളുടെ ഈ ചോദ്യത്തിന് ഞാൻ അതുകൊണ്ടാണ് നേരത്തെ തന്നെ ഒരു ഇത് പറഞ്ഞത് കേട്ടോ. അപ്പൊ അനാമിക നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നും അല്ല. അപ്പൊ ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതിനിടയ്ക്ക് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അങ്ങനെ അതിന്റെ തുടക്കം തന്നെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അറിയാലോ, നമ്മുടെ നയന ആദർശിന്റെ അടുത്ത് ചെല്ലുകയാണ്. ആദർശ് എന്താണ് എന്നെ വിളിക്കാത്തത്? ആദർശ് എന്താണ് വരാത്തത്? ആദർശേട്ടൻ എന്താണ് വരാത്തത്? ആദർശേട്ടനെ എന്നെ കാണാതിരിക്കാൻ പറ്റുമോ? ആദർശേട്ടൻ അങ്ങനെ കാണാതിരിക്കില്ലല്ലോ എന്നെ. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലൂടെ ആദർശ് കടന്നു പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായ മാറ്റം എന്താണ് എന്ന് നമ്മുടെ നയനയ്ക്ക് അറിയില്ലല്ലോ. അപ്പൊ നയന രണ്ടും കൽപ്പിച്ച് വീട്ടിൽ പറഞ്ഞിട്ട് തന്നെയാട്ടോ വരുന്നത്. അപ്പൊ വീട്ടിൽ നമ്മുടെ ഗോവിന്ദനും കനകയും പറയുന്നുണ്ട്, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ മോളെ, ആദർശന് എന്താ പറ്റിയെന്ന് നീയല്ലേ അന്വേഷിക്കേണ്ടത്. അത് മാത്രമല്ല നമ്മുടെ ദേവയാനി വിളിച്ചു പറയുകയാണ് നയനയോട്, ആദർശന് നിന്നോട് എന്തോ വിരോധമുണ്ട്, ഇവിടെ എല്ലാവരുടെയും ചർച്ചയിൽ നിന്നും അതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, എന്തോ ആദർശന് നിന്നോട് വെറുപ്പും വിരോധവും ഒക്കെ ഉണ്ട്, മോളൊരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് ഇനി അവിടെ നിൽക്കണ്ട, നീ ഇങ്ങ് പോരെ, ആദർശന് എന്താ പ്രശ്നം എന്ന് അറിയണമല്ലോ, ഇനിയിപ്പൊ നീ അവിടെ പോയി നിൽക്കുന്നതാ പ്രശ്നമെങ്കിൽ അതൊരു പ്രശ്നമാക്കി എടുക്കണ്ടല്ലോ, അപ്പൊ നീ വരണം, അവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം, ഇല്ലെങ്കിൽ അത് വലിയ പ്രശ്നമായി തീരും. അത് മാത്രമല്ല എനിക്കിവിടെ നൂറുകൂട്ടം തലവേദനയാണ്, എല്ലാവരും എന്നോട് പറയുന്നത് നിനക്ക് സന്തോഷമായില്ല, ആദർശ് നയനയും പിരിയാൻ പോവാണെന്ന്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ ഈ അമ്മ എങ്ങനെയാ സമാധാനത്തോടു കൂടി ഇവിടെ ഇരിക്കുന്നത്? അതുകൊണ്ട് മോൾ എത്രയും പെട്ടെന്ന് അനന്തപുരി തറവാട്ടിലേക്ക് വന്നേ പറ്റൂ, ഇല്ലെങ്കിൽ ഈ അമ്മയുടെ സമാധാനമാണ് നഷ്ടപ്പെടുന്നത്. ഇവരുടെ മുമ്പിൽ എനിക്ക് അഭിനയിക്കുന്നതിനൊരു പരിധിയുണ്ട്, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സങ്കടം വരുന്നുണ്ട്, മോള് പെട്ടെന്ന് വരണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇത് പ്രകാരമാണ് നയനി ഇങ്ങോട്ടേക്ക് വരാൻ തുടങ്ങുന്നതും. കനകയും പറയുന്നുണ്ട്, മോൾ ഇനിയിപ്പം ഒത്തിരി നാൾ ഇവിടെ നിൽക്കണ്ട, കാരണം നിന്റെ ഭർത്താവ് എവിടെയാണ്, ഇപ്പം വിഷു ഒക്കെ കഴിഞ്ഞു, അതുപോലെ നന്ദു പോവുകയും ചെയ്തു, ഇനിയിപ്പം മോൾ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ, ഇനിയിപ്പം നവ്യയും ഞാനും ഗോവിന്ദേട്ടനും ഉണ്ടല്ലോ, നവ്യയോടൊപ്പം ഞങ്ങൾ എപ്പോഴും ഉണ്ടല്ലോ, അതുപോലെ ഇനിയിപ്പോ ഫോൺ കോളൊക്കെ സഹിതം ഫോണൊക്കെ ഉണ്ടല്ലോ, വിളിക്കാനും അറിയിക്കാനും പറയാനും ഒക്കെ ഫോണൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇനി അങ്ങനെ ഒരു ഇവിടെ നിന്ന് അവിടെ ഉള്ളവരെ മുഷിപ്പിക്കേണ്ടത്, അതിന്റെ കാര്യമില്ലല്ലോ, അതുകൊണ്ട് മോള് പൊക്കോളാൻ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ ഇതിനിടയ്ക്കാണ് നമ്മുടെ എന്താ അനിയുടെ കൂട്ടുകാരും അനിയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദുവിന്റെ കാര്യം തന്നെയാണ് സംസാരിക്കുന്നത്. നന്ദു പോയിട്ട് വിളിച്ചില്ല, എടുത്തില്ല, അവൾ അവിടെ ചെന്നിട്ട് എന്തായെന്ന് പോലും അറിയില്ല, അപ്പൊ എനിക്ക് അവളെ ഒന്ന് കാണാൻ പറ്റുമോ, നമുക്ക് അവിടം വരെ ഒന്ന് പോയാലോ എന്നൊക്കെ ഈ രണ്ട് കൂട്ടുകാരന്മാരോട് സംസാരിക്കണം. അപ്പം കൂട്ടുകാരന്മാർ പറയുന്നുണ്ട്, അങ്ങനെ നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണോ എന്ന് അറിയില്ല, അതൊരു പോലീസ് ക്യാമ്പാണ്, നമ്മളിവിടെ ചുമ്മാ പോകുന്നവരല്ല, അവിടെ ആൾക്കാരുള്ളതാണ്, പോലീസുകാരുള്ളതാണ്, അവിടെ പ്രൊട്ടക്ഷൻ ഉണ്ട്, അപ്പൊ അതുകൊണ്ടൊക്കെ എടുത്തു ചാടി നമുക്ക് പോകാൻ പറ്റില്ല, ഇനി നീ സമാധാനപ്പെട, അവള് നിന്നെ വിളിക്കായിരിക്കും, ഒരിക്കലും നന്ദുവിന് നിന്നെ വിളിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം അവൾ അത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ട്, വേറെ ആർക്കാ കൂടെ ഞങ്ങൾക്കറിയാം, അവളുടെ മനസ്സിൽ ആ സ്നേഹം ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് നടക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ അനിക്ക് ചെറിയൊരു ആശ്വാസവും സന്തോഷവും ഒക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ആ രണ്ട് കൂട്ടുകാരന്മാരിൽ ഒരാള് അനിയെ അല്ല അനാമികയും വേറൊരു പയ്യനും കൂടി ഇങ്ങനെ നടന്നു വരുന്നു. അവിടെ ഇരിക്കുന്നു. ഇരുന്ന് ഇരിക്കുക മാത്രമല്ല, കൈ കോർത്ത് പിടിച്ച് ഇരുന്നിട്ട് അനാമിക കിടക്കുന്നു അയാളുടെ മടിയിലേക്ക്. പെട്ടെന്ന് ഈ കൂട്ടുകാരൻ, എടാ എടാ നിനക്കൊരു കാഴ്ച കാണണോടാന്ന് ചോദിച്ചു. അപ്പൊ അനി ചോദിച്ചു, എന്താടാ? ദേ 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 അങ്ങോട്ട് നോക്കാൻ പറഞ്ഞു. അനി കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞ ഇതല്ലേ, അനിയുടെ ചങ്കൊന്നും പൊട്ടിപ്പോകാനില്ല, ചങ്ക് പൊട്ടേണ്ട കാര്യമില്ലല്ലോ. അനി ഈ കാഴ്ച കണ്ടിങ്ങനെ നോക്കി നിൽക്കുക. അനിക്ക് ഒരു സമയത്തേക്കങ്ങ് ഒരു മിന്നായം പോലെ ആയിപ്പോയി. എന്തൊക്കെയെന്ന് പറഞ്ഞാലും നമ്മുടെ അനി ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എനിക്കറിയായിരുന്നു ഇവക്ക് എന്തൊക്കെയോ ബന്ധമുണ്ട് കാര്യങ്ങളുണ്ടെന്നൊക്കെ അറിയാമെങ്കിലും അനാമിക ഇത്രയും വലിയൊരു വൃത്തികെട്ടവളാണെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതേതായാലും കണ്ടു, ഏതായാലും കാണുന്നുണ്ട്. അത് മാത്രമല്ല, അത് വീഡിയോ എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വീഡിയോ എടുക്കേണ്ട കാര്യമുണ്ടല്ലോ. വീഡിയോ ബുദ്ധിയുള്ളവനാണെങ്കിൽ വീഡിയോ എടുക്കൂലോ നമ്മുടെ അനി. ഇനിയിപ്പോ അനിയുടെ കാര്യമായിട്ട് പറയാൻ പറ്റത്തില്ല, അനി ഇനി വീഡിയോ എടുക്കുവോ എടുക്കാതിരിക്കുവോ, അതിന് നമുക്കിപ്പം ക്ലാരിഫിക്കേഷൻ ഞാൻ തരുന്നില്ല. അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഏതായാലും ആ ഒരു കാഴ്ച അനിയെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൂട്ടുകാരന്മാര് പറയാ, എടാ നീ ചെല്ലടാ അവളുടെ അടുത്തേക്ക് ചെല്ല്, ചെന്നിട്ട് ചോദിക്കാൻ പറയുമ്പോ എന്തിന് ഞാൻ ചെന്ന് ചോദിക്കണം, എനിക്കങ്ങനെ ചെന്ന് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കിത് നേരത്തെ അറിയായിരുന്നു. അപ്പൊ നേരത്തെ ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് നിനക്കറിയായിരുന്നോ? ഇങ്ങനെ ഒരു ബന്ധം മാത്രമല്ല അവക്ക്, അവക്ക് ഇതുപോലെ പല ബന്ധങ്ങളും ഉണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അവൾ അങ്ങനെയാ ഓരോ കാര്യങ്ങൾ വീട്ടിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഞങ്ങൾ രണ്ടും ഒരു ബെഡിലാണല്ലോ കിടന്നുറങ്ങുന്നത്. അവള് ഫോണിൽ എത്ര നേരം സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്നും അവൾ ആരെയൊക്കെ ചാറ്റ് ചെയ്യുന്നുണ്ടെന്നും ഒക്കെ എനിക്കറിയാം. എപ്പോഴും അവൾക്ക് ഫോൺ കോൾ വരാറുമുണ്ട്. അതും പല ആൺകുട്ടികൾ തന്നെയാണ് വിളിക്കാറുമുള്ളത്. പിന്നെ എനിക്ക് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല, അതുകൊണ്ട് ഞാൻ ചോദ്യം ചെയ്യുന്നുമില്ല. അതുകൊണ്ട് എനിക്കിപ്പോ ഇവളെയും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലെന്ന് പറയാം. അപ്പോഴത്തേക്കും കൂട്ടുകാരന്മാർ പറഞ്ഞു, എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ വീഡിയോ എങ്ങാണ്ട് എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഏതായാലും ഒരു നല്ലൊരു കച്ചിത്തുരുമ്പാണ് നമ്മുടെ അനിക്ക് കിട്ടിയിരിക്കുന്നത് ഈ വീഡിയോ എന്ന് പറയുന്നത്. ആ ഒരു വീഡിയോ എടുക്കുവാണെങ്കിൽ അതൊരു നല്ലൊരു കച്ചിത്തുരുമ്പാണ്. ഇനിയിപ്പം നമ്മുടെ അനാമികയ്ക്ക് ഈ ഒരു വീഡിയോയും കൂടെ ഉണ്ടെങ്കിൽ എത്ര നാൾ അനന്തപുരിയിൽ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും? ഈ ഒരു വീഡിയോ ആദർശ് കണ്ടാല് ആദർശ് ഒരിക്കലും പിന്നെ അനിയും അനാമികയും തമ്മിലുള്ള ബന്ധത്തിൽ കൂട്ടു നിൽക്കില്ല. മുത്തശ്ശനും മുത്തശ്ശിയും കണ്ടാല് കൂട്ടു നിൽക്കില്ല. ദേവയാനി കണ്ടാൽ കൂട്ടു നിൽക്കില്ല. ജാനകി കണ്ടാൽ ഒട്ടും കൂട്ടു നിൽക്കാൻ പോകുന്നില്ല. ജാനകിക്ക് മനസ്സിലാവുകയാണ് തന്റെ മരുമകൾ ഫ്രോഡാണെന്ന്. അപ്പൊ അതിലേക്കൊക്കെയാണ് കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ നമ്മുടെ നയന ആദർശിന്റെ അടുത്ത് ചെല്ലുകയാണ്. അങ്ങനെ ആദർശിനോട് ചോദിക്കുന്നു, ചെല്ലുന്ന ഉടനെ തന്നെ ആദർശ് വലിയ മൈൻഡൊന്നും ഇല്ലാതെ വെയിറ്റ് ഒക്കെ ഇട്ടിങ്ങനെ ഇരിക്കുന്നു. അപ്പം നയന ചോദിക്കുന്നത്, എന്താ ആദർശേട്ടാ ആദർശേട്ടാ ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കാതിരുന്നത്, അല്ല എന്താ ആദർശേട്ടാ അങ്ങോട്ട് വരാതിരുന്നത്, എൻ്റെ അനിയത്തി പോകുന്ന ദിവസം പോലും വന്നില്ലല്ലോ. പിന്നെ നിന്റെ അനിയത്തി പോകുന്നതിന് ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? ഏഹ് എനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? അവളെ വിളിച്ച് ഞാൻ വിഷ് ചെയ്തായിരുന്നു, അവിടെ വന്ന് കാണേണ്ട കാര്യമൊന്നുമില്ല. അല്ല അപ്പൊ ആദർശേട്ടൻ എന്താ എന്നെ വിളിക്കാതിരുന്നത്? നിന്നെ വിളിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ വിളിച്ചില്ല. അങ്ങനെ വിളിക്കാൻ മാറ്റ മാത്രവും നമ്മൾ തമ്മിൽ എന്താണ് ബന്ധം ഇരിക്കുന്നതെന്ന്. അപ്പൊ നമ്മൾ തമ്മിൽ ഒരു ബന്ധമില്ല ആദർശേട്ടെന്ന് ചോദിക്കുമ്പോ, ഇല്ല നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ലായിരുന്നെന്ന്. ഇത് കേട്ടതും നയനെ ആകപ്പാടെ തകർന്നു പോവുകയാണ്. എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നെപ്പോഴും ഞാൻ പറയുന്നൊരു ഡയലോഗാണല്ലേ, എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും അറിയില്ല എന്ന് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിൽ പല വീഡിയോസിൽ നോക്കിയാലും നിങ്ങൾക്ക് കാണുമായിരിക്കും. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ നയനയും നിൽക്കുന്നത്. അപ്പൊ ഏകദേശം ഇവയൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് വരാൻ പോകുന്നത്. നയനയും ആദർശും തമ്മിലുള്ള ബന്ധത്തിലെ ഈ വിള്ളൽ അവിടെ സന്തോഷം ഉണ്ടാക്കുന്നത് ജലജയ്ക്കും ജാനകിക്കും അനാമികയ്ക്കും ഒക്കെ തന്നെയാണ്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേരുന്നു. അപ്പൊ നമ്മൾ കുറച്ച് ദിവസം പ്രമോ ഇട്ടിട്ടില്ലായിരുന്നു.
ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, വീണ്ടും വീണ്ടും പറയാണ്, നമ്മുടെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കണമല്ലോ, അല്ലാതെ വേറെ ആരെങ്കിലും നോക്കാനുണ്ടോ? അപ്പം അതുകൊണ്ട് തന്നെ ആ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ വൈകിട്ട് പ്രമോ വിശേഷം ഇടാതിരുന്നത്. അപ്പം ഇനി നമ്മൾ കണ്ടിന്യൂ ആയിട്ട് പ്രമോ വിശേഷം ഇടണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എന്തെങ്കിലും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ വിടാതെയൊക്കെ ഇരിക്കും കേട്ടോ. എങ്കിലും നമ്മൾ ഫുൾ വിശേഷമായിട്ട് രാവിലെ ഇന്ന് വരാറുമുണ്ട്. അപ്പം നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഇനി അങ്ങോട്ടേക്ക് വേണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye and good night.